നമ്മുടെ രാജ്യത്തിന്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായിട്ടുള്ള ഖാലിസ്ഥാൻ വാദികളുടെ നേതാവായിട്ടുള്ള കൊടും ഭീകരൻ gurpatwant singh pannun വളരെ വലിയൊരു വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ പാർട്ടിക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ ധനസഹായം കൊടുത്തിട്ടുണ്ട് എന്ന്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ എ എ പി പാർട്ടിക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്ന വലിയൊരു വെളിപ്പെടുത്തലുമായിട്ടാണ് കൊടും ഭീകരൻ gurpatwant singh pannun രംഗത്ത് വന്നിട്ടുള്ളത്. അല്ല, ഈ വീഡിയോ കാണുന്ന പലരും ചിന്തിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായിട്ടുള്ള നമ്മുടെ രാജ്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടും ഭീകരൻ gurpatwant singh pannun പറയുന്നതൊക്കെ വലിയൊരു വിലക്കെടുത്ത് ഗൗരവത്തിൽ ചിന്തിക്കുന്നത്, അത് ചർച്ച ചെയ്യേണ്ടതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്. ഉത്തരം വളരെ ലളിതമാണ്. ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പഞ്ചാബില് ഈ എ എ പി പാർട്ടി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണ സമയത്ത് നമ്മുടെ രാജ്യത്ത് ദേശീയ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള വാർത്തകളാണ് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ആ സമയങ്ങളിലൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളിലൂടെ ഒരു വലിയ ആരോപണം വന്നോണ്ടിരുന്നു, ഖലിസ്ഥാൻവാദികളുമായിട്ട് എ എ പിക്ക് ബന്ധമുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിലൊരു ആരോപണം ആ സമയങ്ങളിലൊക്കെ തന്നെ നിലനിന്നുകൊണ്ടിരുന്നു. ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പഞ്ചാബൊക്കെ എ എ പി പാർട്ടി പിടിച്ചതിന് ശേഷം gurpatwant singh pannun ഉൾപ്പെടെയുള്ള തീവ്രവാദികളും ഭീകരവാദികളൊക്കെ ആയിട്ടുള്ള ആളുകളുമായിട്ട് കെജ്രിവാളും സംഘവും സംവിധാനങ്ങൾക്കും വലിയ സ്വരച്ചേർച്ചയില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. വലിയ രീതിയിൽ ഒരു ചേർച്ചയില്ലായ്മ ഉണ്ടായിരുന്നു എന്നും അതിന് കൃത്യമായിട്ടൊരു പണി കൊടുക്കാൻ അവസരം വന്ന സമയത്ത് gurpatwant singh പന്നൂന്റെ കൃത്യമായിട്ടുള്ളൊരു ഭീഷണി മാത്രമാണ് ഈ ഒരു വിളിച്ചു പറയല് എന്നല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചു പറയും പണിയുമെന്ന് കൃത്യമായിട്ട് കെജ്രിവാളിനും അവരുടെ സംവിധാനങ്ങൾക്കും ഒരു മറുപടി കൊടുത്തതുപോലെ ഒരു പണി കൊടുക്കാൻ തന്നെയാണ് gurpatwant singh pannun ഇതുപോലെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത് എന്നല്ലേ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ kerala ത്തിൽ ഉൾപ്പെടെ കെജ്രിവാളിന് വേണ്ടി ഇപ്പോൾ വലിയ വാദങ്ങളായിരുന്നു. ഇവര് ഇന്ത്യ മുന്നണിയിൽ വരുന്നതിന് മുമ്പ് ഏറ്റവും വലിയ പ്രതി, മദ്യനയത്തിലെ പ്രതി കെജ്രിവാളാണെന്നും നിരന്തരം പറഞ്ഞിരുന്നു. അവരുടെ മുന്നണിയിൽ എത്തിയ സമയത്ത്, ഇന്ത്യ മുന്നണിയിൽ എത്തിയ സമയത്ത് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ കെജ്രിവാളിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ എന്തു പറയുന്നു? നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഈ കാലഘട്ടത്തിലെ നമ്മുടെ രാജ്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടും ഭീകരൻ gurpatwant singh പന്നൂനാണ് ഈ പാർട്ടിക്ക് പണം കൊടുത്തു എന്ന പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഗൗരവമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, ഇതിൽ ഈ ഗുർബത് സിംഗ് പന്നൂൻ ക്യാഷ് കൊടുത്തോ ഇല്ലേ എന്നതിലപ്പുറം ഇവരൊക്കെ തമ്മിൽ വലിയ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടാവാൻ സാധ്യതയില്ലേ എന്നല്ലേ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്.